നാളെ ഞങ്ങളുടെ മക്കൾക്ക് ഇത് വന്നുകൂടായില്ലല്ലോ. അതുകൊണ്ട് ആ എല്ലാവർക്കും അവരവരുടെ മക്കളാണ് വലുത്. അതുപോലെ ഇവിടെ വന്ന ഈ സ്കൂളിലേക്ക് വിട്ട കുട്ടി സേഫ് ആയിരിക്കുന്നുണ്ടെന്നുള്ള ഒരു ഉറപ്പ് ഞങ്ങളുണ്ട്.
സേഫാണെന്നുള്ള വിശ്വാസമുണ്ട്, നല്ല വിശ്വാസമുണ്ട്.
പക്ഷെ അവര് ശരീരത്തിനൊന്നും സംഭവിക്കാതെ തിരിച്ചെത്താന്നുള്ളതല്ല ആ സേഫ്.
പക്ഷെ അത് മനസ്സിനാണ് കേട് വരുന്നത്.
അവരെ മനസ്സ് കൂടി സേഫ് ആയിരിക്കണം എന്നുള്ളത് ഞങ്ങൾക്കൊരു ഉറപ്പ് കിട്ടണം. പഠിത്തത്തിന് ഒരുപാട് അവർക്ക് പ്രഷറുണ്ട്. അവർക്ക് പഠനഭാരം കുറച്ചേ പറ്റുള്ളൂ. ചെറിയ ഒരു ഒരാൾ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആ കുട്ടിക്ക് പത്ത് പതിനഞ്ച് വേർഡ്സ് ആണ് ഒരു ദിവസം എഴുതി കൊടുക്കുന്നത്. സബ്ജക്ട് സ്പെല്ലിംഗ് വെച്ച് ഒന്നും അറിയില്ല. പിന്നെ വീക്കെൻഡില് വീക്കെൻഡില് മെസ്സേജ് തുരു തുരാ സബ്ജക്ട് എല്ലാവരുടെയും മെസ്സേജാണ്.
അപ്പോ തീർച്ചയായും
ഇത് മുഴുവൻ പാരന്റ്സ് പഠിപ്പിച്ചെടുക്കണം. യു കെ ജിന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് വന്ന കുട്ടിക്ക് ക്വസ്റ്റ്യൻ ആൻസർ എഴുതി കൊടുത്തിരിക്കുക. ഇത് മുഴുവൻ ഞങ്ങൾ പഠിപ്പിച്ചെടുക്കണം. ടീച്ചർമാർക്ക് എന്താ?
അപ്പൊ ഈ ടീച്ചർമാരുടെ യോഗ്യതയും കൂടി അതിൽ മനസ്സിലാക്കണം.
വലിയ കുട്ടി വലിയ കുട്ടി ഇവിടെ പഠിക്കുന്ന സമയത്ത് പക്കയായിരുന്നു, ഉറപ്പ് പറയാം. നല്ല ഫുൾ പഠിപ്പിച്ചിട്ടാണ് സ്കൂൾ വീട്ടിലേക്ക് വരാറ്. ഞങ്ങൾക്കൊന്ന് മെല്ലെ ഒന്ന് ചോദ്യം ചോദിക്കുകയോ അല്ലെങ്കിൽ എഴുതിപ്പിക്കുകയോ ചെയ്താൽ. ഇപ്പൊ അതല്ല ഞങ്ങളുടെ ഡ്യൂട്ടി. ഞങ്ങൾ പലരും ജോലി ചെയ്യുന്നവരാണ്, പഠിക്കാൻ പോകുന്നവരുണ്ടാവും, വീട്ടിൽ പ്രശ്നങ്ങൾ ഉള്ളവരുണ്ടായിരിക്കും, ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരുണ്ട്. ഞങ്ങൾക്ക് വന്ന് ഞങ്ങളുടെ കുട്ടികൾ ഇത്രയും ഫീസ് തന്ന് നിങ്ങൾ പറയുന്ന ഫീസ് തന്ന് ഞങ്ങളെ വിട്ടിട്ട് ഞങ്ങളെ വീട്ടിൽ പണിയെടുക്കണം. എല്ലാ പാരന്റ്സും ഒന്ന് ശ്രദ്ധിക്കണം കുട്ടികളെ. അത്.
അപ്പൊ നിങ്ങൾ.